Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാൻ കുറച്ച് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്പുമാവാണ്. അപ്പം എല്ലാവർക്കും ഒന്നും ഉപ്പുമാവ് അങ്ങനെ ഇഷ്ടമുണ്ടാവില്ലായിരിക്കുമല്ലേ, ചിലർക്കൊക്കെ ഉപ്പുമാവ് ഇഷ്ടമാണ്. അപ്പം ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്പുമാവാണ് കേട്ടോ. ഇച്ചിരി ഒന്ന് ലേറ്റായിട്ടുണ്ട് നീക്കാനായിട്ടേ. അപ്പം മോനക്ക് സ്കൂളിൽ പോകണം, അപ്പോൾ പെട്ടെന്ന് ഒന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണല്ലോ ഉപ്പുമാവ്. അപ്പോൾ ഞാനിന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ റവ റോസ്റ്റ് ചെയ്ത റവ കടയിൽ നിന്ന് മേടിച്ചതുണ്ട് കേട്ടോ. അപ്പം റവ വറുക്കുണ്ടല്ലോ, അപ്പോൾ അതേപോലെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സബോളയൊക്കെ വാട്ടി നന്നായി വാട്ടിയതിന് ശേഷം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതിലേക്ക് വെള്ളമൊഴിച്ച് തിളയ്ക്കുമ്പോൾ ആ റവ ഇട്ട് കൊടുത്ത് തിളക്കിയാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, വറുത്ത റവ കാരണേ. അപ്പോൾ അതിനുള്ള ആവശ്യമായ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനാവശ്യമായ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് റവ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് ഞാനിവിടെ നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് രാവിലത്തെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ചിലപ്പം ചെറുപഴം കൂട്ടി തിന്നും, അല്ലെങ്കിൽ പപ്പടം കൂട്ടി തിന്നും. അതൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഉപ്പുമാവിൻ്റെ കൂടെ കഴിക്കാനേ. അപ്പോൾ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം മോൻക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ചോറ് അവനക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ അവനക്ക് വല്ല മുട്ട പൊരിച്ചതോ അല്ലെങ്കിൽ പപ്പടം, അച്ചാർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കുള്ളൂ കേട്ടോ. അവനക്ക് ഉപ്പേരിയോടൊന്നും അത്ര താല്പര്യമില്ല. അപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ച് കൊടുക്കും. കൂടുതലും അവനക്ക് മുട്ടയാണ് ഇഷ്ടം. അപ്പോൾ അതങ്ങനെ മുട്ട വറുത്തിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ മുട്ട വറുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് ഐഫ രാവിലെ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ പല്ല് തേക്കാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ എൻ്റെ ഒക്കത്തിരുന്നാട്ടോ പല്ല് തേക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അവളെ അവിടെ നിന്ന് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അവൾ നീച്ചിട്ടുണ്ട്. ഇനി അവൾ പല്ല് തേച്ച് തേപ്പിച്ചിട്ട് വരാം. അപ്പോഴത്തേക്കും പല്ലൊക്കെ തേച്ച് കഴിഞ്ഞു. ഇനി അവൾക്ക് ഞാൻ ഒരു മുട്ടയും കൂടി അവൻ്റെ കൂടെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കത് വെച്ച് കൊടുത്തു. അപ്പോൾ അത് അവൾ ഇരുന്ന് കഴിച്ച് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇനി ബാക്കി പണികളൊക്കെ ചെയ്യാണ്. അങ്ങനെ മോനക്ക് കൊണ്ടുപോകാനുള്ള പാത്രമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം വെള്ളവും പാത്രവും ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവൻ അവനെ ഞാൻ സ്കൂളിൽ പറഞ്ഞ് വിടുകയാണ് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞു വിട്ടതിന് ശേഷം ഞങ്ങൾ മുറ്റത്തോട്ടൊന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങളൊരു കാഴ്ച കണ്ടിട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിൽ എൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് ഇത് കേട്ടോ, ഞങ്ങളുടെ ഒരു മയിൽ പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം ഓടി വന്നിട്ട് വീഡിയോ എടുത്താട്ടോ. ഞങ്ങളുടെ മുറ്റത്താണിത് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എന്നും അതെ കേട്ടോ, ഞങ്ങളുടെ പറമ്പിൻ്റെ വശത്തായിട്ട് എന്നും ഈ മയിൽ വന്ന് നിൽക്കും കേട്ടോ. അങ്ങനെ അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്താട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ നേരം ഞങ്ങളിങ്ങനെ എടുത്ത് നിന്നപ്പോഴത്തേക്കും ഐഫ അത് താഴേക്ക് ഇറങ്ങിയിട്ട് അതിനെ വീഡിയോ എടുത്തിരിക്കുന്ന സമയത്ത് ഐഫോൺ കൂടെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ അതാ മയിൽ അത് കണ്ടപ്പോൾ ഓടി കേട്ടോ. ഓടിയിട്ട് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്കാ മുന്നിലേക്കാണ് കയറി പോയിട്ടോ. പിന്നെ എനിക്കൊരു വാഷിംഗ് മെഷീന് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാഷാ അള്ളാ കുറേ നാളുകൾക്കുള്ളൊരു ആഗ്രഹമായിരുന്നു ഒരു വാഷിംഗ് മെഷീൻ്റെ ആഗ്രഹം കേട്ടോ. അപ്പം ഒരു വാഷിംഗ് മെഷീൻ അള്ളാ സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉദ്ഘാടനം കൂടി ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ തുണിയൊക്കെ ദാ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. വാഷിംഗ് മെഷീനെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് ഫുൾ ഓട്ടോമാറ്റിക്കൽ വാഷിംഗ് മെഷീനാണ്. അപ്പോൾ നമ്മൾ സ്വിച്ച് ഇട്ട് കൊടുക്കുക, അവിടെ നിന്ന് അമർത്തുക, പിന്നെ ഇവിടെ നിന്ന് അമർത്തുക, പിന്നെ അതൊക്കെ ബാക്കിയെല്ലാം അവർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കിവിടെ സമയം കാണിച്ചു തരും, എത്ര മിനിറ്റാണ് ഇത് വാഷ് ചെയ്യാനുള്ള സമയം എന്നൊക്കെ എഴുതി കാണിക്കും. പിന്നെ അത് സീറോ ആവുന്ന വരെ പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി. സീറോ ആയി എഴുതി കാണിക്കും. അവിടെ സീറോ എന്ന് എഴുതി കഴിച്ച് കഴിഞ്ഞാൽ അപ്പം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. പിന്നെ അതിൽ നിന്ന് തുണികൾ എടുത്തു കഴിഞ്ഞാൽ വിരിച്ചിട്ടാൽ മതി കേട്ടോ. അപ്പം ഇവിടെ തുണികളൊക്കെ ഇതാ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് തുണികളൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞാനൊന്ന് വിരിച്ചിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇനി തുണികളൊക്കെ ഒന്ന് കൊണ്ടുപോയി വിരിച്ചിടാം. അങ്ങനെ തുണികളൊക്കെ വിരിച്ച് ഇട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുവിധം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നൊരു കാറ്റ് കൊണ്ടുപോയാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ തുണികളൊക്കെ നന്നായി ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ചോറ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അരിയൊക്കെ ഇട്ട് അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇനി കുറച്ച് അടിച്ച് വാരി തുടയ്ക്കാനൊക്കെ ഉണ്ട്. ഉമ്മ കൂട്ടാൻ വയ്ക്കാൻ കഷ്ണം മേടിക്കാൻ പോയേക്കാണ്. അപ്പോൾ ഉമ്മ കഷ്ണങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നാക്കാനായിട്ട് ഉമ്മ നന്നാക്കി തരും. അപ്പോൾ ഉമ്മയുടെ കയ്യിലേക്ക് കഷ്ണങ്ങളൊക്കെ നന്നാക്കാൻ കൊടുക്കും. ആ സമയത്ത് ഞാൻ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. ഇന്ന് കൂട്ടാൻ വയ്ക്കാൻ കിട്ടിയത് കുമ്പളങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പച്ചക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഇത് പരിപ്പിട്ടാണ് ഞാൻ വെക്കുന്നത്, തേങ്ങ അരച്ചിട്ടൊന്നും വെക്കുന്നില്ല. അപ്പോൾ സമയം പോയ കാരണം ഇന്ന് നേരത്തെ എളുപ്പപ്പണിയായി. അതിൻ്റെ കൂടെ ഒരു ഉണക്കമീനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ കിട്ടിയേക്കുന്നത് മാന്തളാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ മാന്തളുണ്ടോയെന്ന് അറിയില്ല, ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയതൊന്ന് മാന്തളാണ് കേട്ടോ. ഇതാദ്യം ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വയ്ക്കും കേട്ടോ. അപ്പോൾ നല്ല ഉപ്പുള്ള മീനാണല്ലോ. അപ്പോൾ കുറച്ച് വെള്ളത്തിലിട്ട് അഞ്ച് മിനിറ്റ് വെക്കും കേട്ടോ. ഒത്തിരി നേരമൊന്നും വെക്കില്ല, ഒരു അഞ്ച് മിനിറ്റൊക്കെ തന്നെ വെക്കുള്ളൂ. കാരണം ഉപ്പ് മൊത്തം പോയി കഴിഞ്ഞാൽ നമ്മുടെ മീനിൻ്റെ രുചി പോകും. അങ്ങനെ ചോറൊക്കെ വെന്തു കേട്ടോ. അപ്പോൾ ചോറ് ഊറ്റുകയാണ് കേട്ടോ. ഞാൻ റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന അരിയാണ് ഇടുന്നത് കേട്ടോ. നല്ല അരിയാണ് കേട്ടോ. വെള്ളരിയാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. രണ്ട് മട്ടരിയും കിട്ടും വെള്ളരിയും കിട്ടും. അപ്പം വെള്ളരിയാണ് കൂടുതൽ കിട്ടുക. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടവും വെള്ളരി തന്നെയാണ്. അപ്പം ഞങ്ങൾ റേഷൻ കടത്തെ അരിയൊക്കെ ഇട്ടിട്ടാണ് ചോറ് വെക്കുന്നത്. അത് കഴിഞ്ഞാൽ മാത്രമേ പുറത്തുനിന്ന് കുറച്ച് നല്ല അരി മേടിക്കുകയുള്ളൂ. പിന്നെ ആരെങ്കിലുമൊക്കെ ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അരിയൊക്കെ വെക്കും. അല്ലാതെ ഞങ്ങൾ നിത്യം ഉപയോഗിക്കുന്നത് വെള്ളരി തന്നെയാണ് കേട്ടോ. ഇതൊക്കെ മീൻകറിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചോറാണ് കേട്ടോ ഈ അരി. നല്ല നല്ലത് തന്നെയാണ് കേട്ടോ. നമ്മുടെ മീൻ കറിക്കൊക്കെ കൂടെ കഴിക്കാനേ അടിപൊളി ഒരു അരിയാണ്. നമുക്ക് വേവിനനുസരിച്ച് നല്ല കറക്റ്റ് വേവിനനുസരിച്ച് ഊറ്റി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു സൂപ്പർ അരി തന്നെയാണ് കേട്ടോ വെള്ളരി. അങ്ങനെ ചോറൊക്കെ ഊറ്റിയതിന് ശേഷം കഷ്ണങ്ങളൊക്കെ നന്നാക്കി ഉമ്മ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കുക്കറിലേക്ക് കുറച്ച് പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് പിന്നെ ആ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. ഒരു വിസിൽ അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങയൊക്കെ നന്നായി വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അടുപ്പത്ത് വെച്ച് വേവിക്കാൻ വെക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഉണക്കമീനൊക്കെ നന്നാക്കി അതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട് വറുക്കാനായിട്ട്. അപ്പോൾ ഇനി കൂട്ടാൻ റെഡിയായി കഴിഞ്ഞാൽ ഒരുമിച്ച് അവന് രണ്ടും കൂടി കഴിയും കേട്ടോ. കടുക് വറുക്കലും അതേപോലെ തന്നെ ഉണക്കമീൻ വറുക്കലും ഒരു സമയത്ത് കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കായം പറ്റിയിട്ട് മാറ്റി വെച്ചേക്കാണ്. പിന്നെ ഇനി കറി ആയതിനു ശേഷമാണ് ബാക്കി പരിപാടി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ കൂട്ടാനിതാ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു, കഷ്ണങ്ങളൊക്കെ വെന്തിട്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ലാസ്റ്റ് നമ്മൾ കടുക് പൊട്ടിച്ചിടുകയാണ് കേട്ടോ. അപ്പം വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷമാണ് കടുക് ഇതിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ഉണക്കമുളകുണ്ടെങ്കിൽ അതും ഇടും കേട്ടോ. അപ്പോൾ ഞാനിതൊന്നും ഉണക്കമുളകൊന്നും കിട്ടിയില്ല. അപ്പം രണ്ട് കടുക് മാത്രം പൊട്ടിച്ചിടുകയാണ് കേട്ടോ. അങ്ങനെ കടുകൊക്കെ നന്നായി പൊട്ടി വന്നു. ഞാൻ കൂട്ടാനിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി അതേ ചട്ടിയിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഉണക്കമീനൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ചോറും കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. കൂട്ടാൻ അതേപോലെ തന്നെ ഉണക്കമീനും വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കറി കൂട്ടാത്തവരുണ്ടെങ്കിൽ അവർക്ക് മീൻകറി കൂട്ടാൻ കുട്ടികൾക്കൊക്കെ മീൻകറി കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങളും കൂടി കഴുകി വയ്ക്കാനുണ്ട്. ഇതാ അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴുകണമെന്നും കാട്ടുന്നില്ല. അപ്പോൾ എല്ലാ വീഡിയോയിലും നമ്മളിങ്ങനെ കാട്ടി തന്നെ കാട്ടുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ. അപ്പം എല്ലതും അങ്ങനെ കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്നും ഒരു വീഡിയോ ഇടും വേണമല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ വിശേഷമായി കഴിഞ്ഞാൽ എല്ലാവരും കണ്ടോ കാണാനും ഒരു രസമുണ്ടാവും. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുമല്ലോ. അതാണ് ഞാനിങ്ങനെ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ചോറിനാനുള്ള തിരക്കത്തിലായിട്ടോ. അപ്പോൾ അങ്ങനെ ചോറൊക്കെ വിളമ്പി ഞാൻ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഐഫക്കുട്ടി എവിടെയെന്ന് ചോദിക്കും കേട്ടോ. അത് ഇപ്പം ഞാൻ പറയുന്നില്ല, ഇനി വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.